മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു തുടക്കമാണ് ലഭിക്കുന്നത്. റിലീസ് ചെയ്തതിൽ ഭൂരിഭാഗം സിനിമകളും ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ചിലത് പരാജയപ്പെട്ടെങ്കിലും അവ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരുപോലെ നേടിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പുതുവർഷം പിറന്ന രണ്ടു മാസം കഴിയും മുൻപേ ആദ്യ അൻപത് കോടി ക്ലബ്ബ് ചിത്രവും മലയാളത്തിന് സ്വന്തമായി കഴിഞ്ഞു. പ്രേമലുവാണ് ആ ഖ്യാതി നേടിയ ആദ്യ ചിത്രം. വൈകാതെ തന്നെ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗവും അൻപത് കോടി ക്ലബ്ബിൽ എത്തും. ഈ അവസരത്തിലാണ് മഞ്ഞുമൽ ബോയ്സ് എന്ന ചിത്രവും തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന് വളരെ മികച്ച ഒരു റെസ്പോൺസ് ലഭിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഈ ചിത്രങ്ങളൊക്കെ അൻപത് കോടി ക്ലബ്ബും കഴിഞ്ഞ് പോകാനുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ബോക്സ് ഓഫീസ് മേഖല. ഈ അവസരത്തിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബ്ബിൽ തൊട്ട മലയാള സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ അവരുടെ എക്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ മോളിവുഡിലെ അൻപത് കോടി ക്ലബ്ബ് സിനിമകളെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി തൊട്ട ചിത്രം പൃഥ്വിരാജിന്റെ കന്നി സംവിധാന സംരംഭമായ ലൂസിഫറാണ്. Mohanlal നായകനായി എത്തിയ ചിത്രം വെറും നാല് ദിവസം കൊണ്ടാണ് ഈ ഖ്യാതി സ്വന്തമാക്കിയത്. നിലവിൽ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അണിയറയിൽ ഒരുങ്ങുകയാണ്. രണ്ടാമത് ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പാണ്. അഞ്ചു ദിവസം കൊണ്ടാണ് ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തിയത്. മൂന്നാമത് മമ്മൂട്ടി ചിത്രം ഭീഷ്മപർവം ആറ് ദിവസമാണ് അൻപത് കോടിയിലെത്താൻ ചിത്രത്തിന് വേണ്ടി വന്നത്. നാലാം സ്ഥാനം ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ടാണ്. ഒരാഴ്ച കൊണ്ടാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. അഞ്ചാം സ്ഥാനത്ത് Mohanlal ചിത്രം നേരാണ്. എട്ട് ദിവസം കൊണ്ട് ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തി. എട്ട് ദിവസത്തിൽ തന്നെയാണ് കണ്ണൂർ സ്ക്വാഡ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ആർ ഡി എക്സ് ഒൻപത് ദിവസം കൊണ്ടും കായംകുളം കൊച്ചുണ്ണി പതിനൊന്ന് ദിവസം കൊണ്ടും പ്രേമലു പതിമൂന്ന് ദിവസം കൊണ്ടും പുലിമുരുകൻ പതിനാല് ദിവസവും വേണ്ടി വന്നു അൻപത് കോടി ക്ലബിൽ എത്തിപ്പെടാൻ. എന്നിങ്ങനെയാണ് ചിത്രങ്ങളുടെ കണക്കുകൾ പോകുന്നത്. വൈകാതെ തന്നെ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം ഈ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ഇതിൽ തന്നെ ഒരു കൗതുകം എന്നാൽ അൻപത് കോടി ക്ലബിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടനാണ് നസ്ലിൻ എന്നതാണ് മറ്റൊരു കൗതുകം. ഇങ്ങനെ ചില കൗതുകരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ മഞ്ഞുമൽ ബോയ്സ് കൂടി ഗംഭീര അഭിപ്രായം നേടുമ്പോൾ വേഗത്തിൽ ഒരു അൻപത് കോടി ക്ലബിലെത്തുന്ന മറ്റൊരു ചിത്രം കൂടി കേരള ബോക്സ് ഓഫീസിൽ പിറക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ട്രേഡ് അനലിസ്റ്റുകളും. ഇപ്പോൾ പ്രേമലു മികച്ചൊരു അഭിപ്രായം നേടിയപ്പോൾ തന്നെ അൻപത് കോടി ക്ലബിൽ എത്തിക്കഴിഞ്ഞു. മമ്മൂട്ടി ചിത്രവും ഉടൻ തന്നെ അൻപത് കോടി ക്ലബിലേക്ക് എത്താൻ പോവുകയാണ്. ഇനി മഞ്ഞുമൽ ബോയ്സും മികച്ചൊരു അഭിപ്രായം നേടിയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ അൻപത് കോടി ക്ലബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു ചിത്രം കൂടി പിറക്കും എന്നാണ് കണക്കാക്കേണ്ടത്.